കൗണ്ട് കൂട്ടാൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു മിനറലാണ് സെലീനിയം. ഈ ഒരു സെലീനിയം ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ കടൽ മീനുകളിൽ നിന്നാണ്. അതേപോലെ തന്നെ മുട്ടയിൽ നിന്നും നമ്മുടെ വെളുത്തുള്ളിയിൽ നിന്നുമെല്ലാം സെലീനിയം ചെറിയൊരു അളവിൽ നമ്മുടെ ശരീരത്തിന് കിട്ടാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു വൃഷ്ണങ്ങളിലേക്കും നമ്മുടെ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലേക്കും എല്ലാമുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിനും ഈ ഒരു ബീജങ്ങളുടെ സെൽ മെംബ്രെയിനെ സംരക്ഷിക്കുന്നതിനും ഏറ്റവും അത്യാവശ്യം വേണ്ടുന്ന ഒരു കൊഴുപ്പാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ. ഈ ഒരു ഒമേഗ ത്രീ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമുക്കറിയാം മത്സ്യങ്ങളിൽ നിന്നാണ്. അതേപോലെ തന്നെ നമ്മുടെ ചില നട്ട്സുകൾ, വാൾനട്ട്, പംകിൻ സീഡ്, ബദാം, ഇവയിലെല്ലാം ഈ ഒരു ഒമേഗ ത്രീ കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ നെയ്യ്, പശുവിൻ നെയ്യ്, ശുദ്ധമായ പശുവിൻ നെയ്യിലും ഈ ഒരു ഒമേഗ ത്രീ കൊഴുപ്പുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വന്ധ്യതയുള്ള പുരുഷന്മാർ നമ്മൾ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് മീൻ ഗുളികകൾ ദിവസവും ഒന്ന് വീതം കഴിക്കാൻ ഭക്ഷണത്തിന് ശേഷം. കാരണം ഈ ഒരു മീൻ ഗുളിക എന്ന് പറയുന്നത് ഈ ഒരു ഒമേഗ ത്രീയുടെ ഏറ്റവും മികച്ചൊരു സോഴ്സാണ്.